നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയമുദീരയേ. ശ്രീമദ് ഭഗവത്ഗീതയിലെ സാംഖ്യയോഗത്തിലെ ശ്ലോകങ്ങളാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. തൻ്റെ ഗുരുക്കന്മാരെയും ബന്ധുജനങ്ങളെയും ഈ യുദ്ധത്തിൽ കൊല്ലേണ്ടി വരുമെന്ന് വിചാരിച്ച് അർജുനൻ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞു നിൽക്കുമ്പോൾ അർജുനൻ്റെ മാനസിക തലത്തെ ഉയർത്താൻ ശ്രമിക്കുകയാണ് ഭഗവാൻ കൃഷ്ണൻ. ഭഗവാൻ പറയുന്നത് കേട്ട് അർജുനൻ ആവശ്യപ്പെടുകയാണ്, ഭഗവാനെ, അങ്ങെൻ്റെ ആത്മീയ ഗുരുവായി തീരണം. അപ്പോൾ മുതൽ ഭഗവാൻ അർജുനന് സാംഖ്യയോഗത്തിലൂടെ ദിവ്യജ്ഞാനം പകർന്നു നൽകാൻ ശ്രമിക്കുന്നു. ശാശ്വതവും നാശമില്ലാത്തതുമായ ആത്മാവിൻ്റെ അമർത്യത പ്രകൃതിയിൽ നിന്ന് ആരംഭിക്കുന്നു. മരണം ഭൗതികതയെ മാത്രമേ നശിപ്പിക്കുകയുള്ളൂ. എന്നാൽ ആത്മാവ് അതിൻ്റെ യാത്ര തുടരുന്നു. ഒരുവൻ പഴയ വസ്ത്രം ഉപേക്ഷിച്ച് പുതിയ വസ്ത്രം സ്വീകരിക്കുന്നത് പോലെ ആത്മാവ് പുതിയ ശരീരങ്ങൾ സ്വീകരിച്ചു കൊണ്ടേയിരിക്കും. പിന്നീട് ലൗകിക തലത്തിലെ നന്മതിന്മയെപ്പറ്റി വിശദമായി പറഞ്ഞു കൊടുക്കുന്നു. ശരിയായ രീതിയിൽ ബുദ്ധി പ്രവർത്തിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത പറയുന്നു. ഇന്ദ്രിയങ്ങളെ അടക്കിക്കൊണ്ട് തൻ്റെ മനസ്സിനെ ഈശ്വരനിൽ ധ്യാനിപ്പിച്ചു നിർത്തണമെന്നും പറഞ്ഞു കൊടുക്കുന്നു. കുന്തിപുത്ര, ഇന്ദ്രിയങ്ങൾ വളരെ ശക്തവും പ്രക്ഷുബ്ധവുമാണ്. ആത്മനിയന്ത്രണം പാലിക്കുന്ന വിവേചനമുള്ള ഒരു വ്യക്തിയുടെ മനസ്സിനെ പോലും അവയ്ക്ക് ബലമായി കൊണ്ടുപോകാൻ കഴിയുന്നു. തുടർന്ന് ഭഗവാൻ ഉപദേശിക്കുകയാണ്. ശ്രീമദ് ഭഗവദ്ഗീത സാംഖ്യയോഗം ശ്ലോകം അറുപത്തൊന്ന്. ഈ ശ്ലോകം ഞാനൊന്ന് ചൊല്ലാം. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ വശേഹി യ സേന്ദ്രിയാണി തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിതാഃ.
താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ വശേഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിതാഃ. ഈ ശ്ലോകത്തിൻ്റെ അന്വയാർത്ഥം നമുക്കൊന്ന് നോക്കാം. താനി സർവാണി എല്ലാ ഇന്ദ്രിയങ്ങളെയും, എല്ലാ ഇന്ദ്രിയങ്ങളെയും എന്നുദ്ദേശിക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങളെയും, സംയമ്യ അടക്കിക്കൊണ്ട്, അടക്കി നിർത്തിക്കൊണ്ട്, യുക്തഃ യോഗിയായും അല്ലെങ്കിൽ നിശ്ചലനായും മനസ്സിനെ അടക്കി നിർത്തുന്ന, മൽപരഹ എന്നെ തന്നെ പരമമായി വിചാരിക്കുന്നവനായും ഭഗവാൻ ശ്രീകൃഷ്ണനെ തന്നെ പരമമായി വിചാരിക്കുന്നവനായും ആസീത ഇരിക്കണം എന്ന് ഭഗവാൻ പറയുന്നു. യസ്യ യാതൊരുവൻ്റെ, വശേഹി സ്വാധീനത്തിൽ തന്നെ, ഇന്ദ്രിയാണി ഇന്ദ്രിയങ്ങൾ, വർത്തന്തേ ഇരിക്കുന്നുവോ, തസ്യ അവൻ്റെ, പ്രജ്ഞ ജ്ഞാനം അല്ലെങ്കിൽ ബുദ്ധി, പ്രതിഷ്ഠിതാഹ ഉറച്ചതായി ഭവിക്കുന്നു. ഇന്ദ്രിയങ്ങളെ എല്ലാം അടക്കിക്കൊണ്ട് അവൻ നിശ്ചലമാനസനായും എന്നെ തന്നെ പരമായി വിചാരിക്കുന്നവനുമായിരിക്കണം, ദൈവമായി വിചാരിക്കുന്നവനുമായിരിക്കണം. ആരുടെ സ്വാധീനത്തിൽ ഉള്ള ഇന്ദ്രിയങ്ങളിലായിരിക്കുന്നുവോ, ആരുടെ സ്വാധീനത്തിലെ ഇന്ദ്രിയങ്ങളായിരിക്കുന്നുവോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാത്മാവിൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ പരമാത്മാവിനെ മനസ്സിൽ അടക്കി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഉറച്ചു വിശ്വസിപ്പിച്ചുകൊണ്ട് ആര് നിൽക്കുന്നുവോ അവൻ്റെ ജ്ഞാനം ഉറച്ചതാകുന്നു. പഞ്ച പഞ്ചേന്ദ്രിയങ്ങളുടെ ഉപയോഗം ഭഗവാന്റെ സാധനയ്ക്ക് വേണ്ടിയുള്ളതായിരിക്കണമെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഈ ശ്ലോകത്തിൽ യുക്തഹ എന്ന പദം ഭക്തിയിൽ ആഗിരണം ചെയ്യൽ എന്ന് സൂചിപ്പിക്കുന്നു.
മത്പരഹ എന്നാൽ കൃഷ്ണനിലേക്ക് എന്നാണ് അർത്ഥമാക്കുന്നത്, ഭഗവാനിലേക്ക് എന്നാണ് അർത്ഥമാക്കുന്നത്. ആസിത എന്ന പദത്തെ ഇവിടെ ആലങ്കാരികമായി സ്ഥിതി ചെയ്യുന്നതോ സ്ഥാപിക്കപ്പെട്ടതോ എന്ന് അർത്ഥമാക്കാം. ആവേശഭരിതമായ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും മെരിക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞിട്ട് അവയ്ക്കുള്ള ശരിയായ ഇടപെടൽ കൃഷ്ണൻ വെളിപ്പെടുത്തുകയാണ്. എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് സമന്വയമുള്ളവൻ എന്നിൽ തന്നെ ഇരിക്കണം. ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കപ്പെടുന്നവൻ്റെ ജ്ഞാനം സ്ഥിരമാണ്. ഒന്നോ രണ്ടോ അല്ല, എല്ലാ ഇന്ദ്രിയങ്ങൾക്കും നിയന്ത്രണം വേണം. ഒരു ചെറിയ ദ്വാരമുള്ള പാത്രത്തിൽ വെള്ളം നിലനിർത്താൻ കഴിയില്ല. അതിനാൽ ഏതെങ്കിലും തരത്തിലുള്ള ഇന്ദ്രിയ സുഖങ്ങൾ ആത്മീയ ലക്ഷ്യത്തിൽ നിന്നുള്ള പൂർണ്ണമായ വീഴ്ചയിലേക്ക് നയിക്കും. ഇത് ഭഗവാൻ വീണ്ടും വീണ്ടും ഊന്നിപ്പറയുന്നു. അതുകൊണ്ടാണ് സർവാണി എന്ന പദം ശ്ലോകത്തിന് ശേഷം പതിവായി ഉപയോഗിക്കുന്നത്. ഈ ശ്ലോകത്തിൽ രണ്ട് സമ്പ്രദായങ്ങൾ പരാമർശിക്കപ്പെടുന്നു. ഒന്ന്, ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം. രണ്ട്, മനസ്സിനെ പരമാത്മാവിലേക്ക് നയിക്കുക എന്നത്. വസ്തുനിഷ്ഠമായ ലോകത്തെ നിരാകരിക്കലും വിഷയവുമായി തിരിച്ചറിയലും എന്ന് അർത്ഥമാകുന്നു. രണ്ട് രീതികളും ആവശ്യമാണ്. ആദ്യത്തെ പരിശീലനം മാത്രം പോരാ, അതായത് ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം മാത്രം പോരാ. ഉറക്കത്തിൽ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നില്ല, വസ്തുനിഷ്ഠമായ ലോകം അവിടെയില്ല. അതിനാൽ വസ്തുനിഷ്ഠമായ ലോകത്തെ നിരാകരിക്കുമ്പോൾ വിഷയവുമായി തിരിച്ചറിയാൻ അല്ലെങ്കിൽ തിരിച്ചറിയൽ അത്യന്താപേക്ഷിതവുമായിത്തീരുന്നു. കടം തീർത്താൽ പോരാ, ഒരാൾക്ക് കുറച്ച് സ്വത്ത് സമ്പാദിക്കണം എന്ന ചിന്തയെക്കുറിച്ച് ആലോചിക്കുക. അങ്ങനെയാണെങ്കിൽ അപ്പോൾ അവൻ തൃപ്തനാണ്. അതുപോലെ ഒരു മനുഷ്യൻ ഇന്ദ്രിയ ലോകത്തെ പ്രത്യക്ഷത്തിൽ നിരസിക്കുകയും അതേസമയം തന്നെ ശുദ്ധവും പൂർണ്ണവുമായ ആത്മാവായി സ്വയം കരുതുകയും ചെയ്യട്ടെ. വീണ്ടും ആത്മയെ ധ്യാനിക്കുന്ന രണ്ടാമത്തെ അഭ്യാസം നല്ലതാണെങ്കിൽ സംശയമില്ല. അതായത് പരമാത്മാവിലേക്ക് മനസ്സിനെ ലയിപ്പിക്കുക എന്ന കാര്യത്തിലാണെങ്കിൽ സംശയമില്ല. എന്നാൽ ആദ്യത്തേത് കൂടാതെ അന്വേഷകൻ ഉയർന്ന തലത്തിൽ നിന്ന് വീഴുമെന്ന് ഉറപ്പാണ്. അതിനാൽ രണ്ട് നടപടിക്രമങ്ങളും ഒരേ സമയം നടത്തണം.
സമന്വയിപ്പിച്ച് എന്ന് പറയുന്നു. എന്തിനൊപ്പം? ഇന്ദ്രിയ ലോകത്തോടല്ല, ആത്മാവിനോടൊപ്പമാണ് സമന്വയിപ്പിക്കേണ്ടത്. അതിബോധാവസ്ഥയിൽ ഉള്ളവർ സമന്വയിപ്പിക്കണം എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതായത് സമാധി അവസ്ഥയിലുള്ളവർ ഇന്ദ്രിയങ്ങളെ സമന്വയിപ്പിക്കണം എന്നാണ് പറയുന്നത്. എന്നിൽ ലയിച്ച മനസ്സോടെ എന്ന് ഭഗവാൻ പറയുമ്പോൾ എന്താണ് അർത്ഥമാക്കേണ്ടത്? ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് ദൈവം. അതിനാൽ അവൻ എന്നെക്കുറിച്ച് പറയുമ്പോൾ പരമാത്മാവ് നിർദ്ദേശിക്കപ്പെടുന്നു എന്നർത്ഥമാക്കണം. ദ്വൈതവാദികൾ കൃഷ്ണന്റെ ഉദാത്തവും മനോഹരവുമായ രൂപത്തെ ധ്യാനിക്കുകയും അതിൽ ആകൃഷ്ടരാകുകയും ചെയ്യുന്നു. അവർ അവൻ്റെ നാമം ആയിരം വിധത്തിൽ ആലപിക്കുന്നു. അവൻ്റെ മഹത്വത്തിലും അവനിലെ ദിവ്യത്വത്തിൻ്റെ അത്ഭുതകരമായ ഗുണങ്ങളിലും അവർ ആനന്ദം കണ്ടെത്തുന്നു. ലോകത്തെ ത്യജിച്ച് സന്തോഷത്തിൻ്റെ ആനന്ദത്തിൽ ഭഗവാനിൽ വസിക്കുന്ന ഭക്തൻ ഭാഗ്യവാന്മാർ തന്നെയാണ്. ഇന്ദ്രിയ നിയന്ത്രണമില്ലാത്ത മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കാനാവില്ല. ഒരാൾ അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചാലും ഇന്ദ്രിയങ്ങളുടെ ശ്രദ്ധ നിരീക്ഷിക്കാനുള്ള ശക്തിയിൽ അത് ഉടനടി വലിച്ചെടുക്കപ്പെടുന്നു. ധ്യാനത്തിലൂടെ ലഭിക്കുന്ന ഊർജം ഇന്ദ്രിയ സുഖങ്ങളിൽ മുഴുകി ചിതറിപ്പോകുന്നു. ഒരു വയൽ നനയ്ക്കാൻ കർഷകന് ദിവസം മുഴുവൻ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. പക്ഷേ ആ വയലിൽ എലിക്കുഴികളുണ്ടെങ്കിലോ? മുഴുവൻ വെള്ളവും ആ വയലിലേക്ക് നിറയ്ക്കപ്പെടുന്ന മുഴുവൻ വെള്ളവും ആ എലിക്കുഴികളിലേക്ക് പോകുന്നു. വയൽ നനയ്ക്കാൻ പിന്നെ ഒരു തുള്ളി വെള്ളവും അവശേഷിക്കുന്നില്ല. അതിനാൽ ഈ എലിക്കുഴികൾ ആദ്യം നാം അടയ്ക്കണം. തുടർന്ന് ആ കർഷകൻ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഉള്ള ഫലം അവന് കിട്ടുകയും ചെയ്യും. അങ്ങനെയാണെങ്കിലും ഇന്ദ്രിയാദി അഭിലാഷങ്ങളുടെയും ഇന്ദ്രിയ സുഖങ്ങളുടെയും എലിക്കുഴികൾ നാം ആദ്യം അടയ്ക്കണം. അങ്ങനെ ഒരാൾ ചെയ്യുന്നത് ദൈവിക ധ്യാനവും ക്രമേണ ശക്തിയും സംഭരിച്ച് അന്തിമ പ്രകാശത്തിലേക്ക് അവനെ നയിക്കും. എല്ലാ ഇന്ദ്രിയങ്ങളെയും വിഷയദോഷ ദർശനത്താൽ അതാത് ഗോളങ്ങളിൽ തന്നെ നിർത്തി ഞാൻ തന്നെ പരമാത്മാവെന്ന സ്ഥിരനിശ്ചയത്തോടുകൂടെ ഇരിക്കണം. ഇങ്ങനെ ആരുടെ ഇന്ദ്രിയങ്ങൾ അവന് അധീനങ്ങളായിരിക്കുന്നുവോ, ഭഗവാന് അധീനങ്ങളായിരിക്കുന്നുവോ, അവൻ്റെ ബുദ്ധിക്ക് സ്ഥൈര്യം സിദ്ധിക്കും. അതുവഴി മോക്ഷവും ലഭിക്കും. അങ്ങനെ ഇരിക്കാൻ സാധിക്കാത്തവന് മോക്ഷം സിദ്ധിക്കുകയില്ല എന്ന് ഭഗവാൻ പറയുന്നു. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ വശേ ഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിതാ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.